സൈന്യത്തെ രാഷ്ട്രീയ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നു എന്ന വാദമുയർത്തി ഒരു സംഘം മുൻ സൈനിക മേധാവികൾ രാഷ്ട്രപതിക്ക് അയച്ചു എന്ന് പറയുന്ന കത്തിനെ ചൊല്ലി വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഒരു വിഭാഗം സൈനിക മേധാവികൾ ഇത്തരത്തിലൊരു കത്തയച്ചില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗമാകട്ടെ ഇത്തരത്തിലൊരു കത്ത് തങ്ങൾ അയച്ചു എന്ന വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് ആശയക്കുഴപ്പം രൂക്ഷമായിരിക്കുന്നത്. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. 150-ലധികം മുൻ സൈനികരാണ് രാഷ്ട്രപതിക്ക് കത്തയച്ചെന്ന് അവകാശപ്പെടുന്നത്. ഈ കത്തിനെക്കുറിച്ചോ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചോ അറിയില്ല എന്ന് രണ്ട് മുൻ സൈനിക മേധാവികൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുൻ സൈനിക മേധാവി സുനിത് ഫ്രാൻസിസും മുൻ വ്യോമസേന മേധാവി NC സൂര്യയുമാണ് കത്ത് തങ്ങൾ അയച്ചിട്ടില്ല എന്ന വാദം ഉയർത്തുന്നത്. അതേസമയം കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് താൻ തന്നെയാണെന്ന് മുൻ നാവികസേനാ മേധാവി സുരീഷ് മേത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കത്ത് കിട്ടിയിട്ടില്ലെന്നാണ് രാഷ്ട്രപതി ഭവനും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഇത്തരമൊരു കത്ത് പ്രചരിക്കുന്നതായി അറിയില്ല എന്നും എന്നാൽ അത്തരമൊരു കത്ത് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നുമാണ് രാഷ്ട്രപതി ഭവനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം കത്തെഴുതിയ എല്ലാ സൈനികരെയും പിന്തുണച്ച് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു. രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ സഹായകരമാണ് ഈ കത്തെന്നാണ് കോൺഗ്രസ് നിലപാട്. മാത്രമല്ല, നരേന്ദ്രമോദി സൈന്യത്തെ വലിയ തോതിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇത്തരത്തിൽ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് BJP റാലികളിൽ പ്രചരണം പോലും നടത്തുകയുണ്ടായി. ഇത് സൈന്യത്തിന്റെ വിലയിടിച്ച് കളയുന്നതും അന്തസ് ഇല്ലാതാക്കുന്ന നടപടിയുമാണ് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. 150-ലധികം മുൻ സൈനികർ ഒപ്പിട്ടെന്ന് അവകാശപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട കത്തിൽ രാഷ്ട്രീയ ലാഭത്തിനായി സൈന്യത്തെ ഉപയോഗിക്കുന്നത് തടയണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ബാലാക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയ ഇന്ത്യൻ സൈനികരെ മോദിജിയുടെ സേന എന്ന് പരാമർശിച്ച UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പരാമർശം എടുത്തു പറഞ്ഞാണ് കത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അടിയന്തരമായി ഇടപെടണമെന്നും സേനകളെക്കുറിച്ചുള്ള പരാമർശം രാഷ്ട്രീയക്കാർ സ്വന്തം ലാഭത്തിന് ഉപയോഗിക്കുന്നത് തടയണമെന്നും ഈ കത്തിൽ ആവശ്യപ്പെടുന്നു. അത്യന്തം അപകടകരവും അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമായ ചില കാര്യങ്ങളുടെ ഇന്ത്യൻ സേനകളുടെ പരമോന്നത അധികാരിയായ താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ് ഈ കത്ത് എന്നാണ് ഈ കത്തിന്റെ അഭിസംബോധന. അതായത് രാഷ്ട്രപതിയെ അഭിസംബോധന ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഏതായാലും ഈ കത്ത് ഇപ്പോൾ കോൺഗ്രസ് സ്വാഗതം ചെയ്യുമ്പോൾ BJP അതേക്കുറിച്ച് മൗനം പാലിക്കുന്നു. മാത്രമല്ല, ഈ കത്തിൽ ഒപ്പിട്ട് എന്ന് പറയുന്ന സൈനിക മേധാവികളും രണ്ട് ചേരിയിലായി നിൽക്കുന്നു. ഇതോടുകൂടിയാണ് ഈ കത്തിനെ ചൊല്ലിയുള്ള ആശയക്കുഴപ്പം വലിയ തോതിൽ വർദ്ധിക്കുന്നത്. മോദിജി കി സേന എന്നിവരെ നേരത്തെ പരാമർശിച്ചിട്ടുണ്ട് യോഗി ആദിത്യനാഥ്. അതുകൊണ്ട് സേനയെ തങ്ങൾ ഇതുവരെ ജീവിതം പോലും ഒഴിഞ്ഞുവെച്ച ഈ സേനയെ ഇത്തരത്തിൽ കാവ്യവൽക്കരിക്കുന്നതിന് എതിരായി തങ്ങൾ ശക്തമായ നടപടി എടുക്കുന്നു എന്നാണ് ഒരു വിഭാഗം കത്തിൽ ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ പ്രചരണങ്ങളിൽ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാന്റെ പേരും പരാമർശിച്ചിരുന്നു. വർത്തമാന്റെ ഫോട്ടോയും സൈനികരുടെ യൂണിഫോമും കാണിക്കുന്നു. ഇത് തടയപ്പെടേണ്ടതാണ് എന്ന് കത്തിൽ പറയുന്നുണ്ട്. മുംബൈയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഊർമിള മതോദ്കറുടെ പ്രചരണ റാലിയിൽ അഭിനന്ദന്റെ ചിത്രം വെച്ചത് വിവാദമായിരുന്നു. മൂന്ന് മുൻ കരസേന മേധാവികളാണ് കത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത്. സുനീത് ഫ്രാൻസിസ്, ശങ്കർ റോയ് ചൗധരി, ദീപക് കപൂർ, 4 മുൻ സേനാ മേധാവികളും കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ലക്ഷ്മി നാരായൺ രാംദാസ്, വിഷ്ണു ഭാഗവത്, അരുൺ പ്രകാശ്, സുരേഷ് മെഹ്ത എന്നിവർ മുൻ വ്യോമസേനാ മേധാവി NC സൂരിയും കത്തിൽ ഒപ്പുവെച്ച മുൻ ഉദ്യോഗസ്ഥരിൽ പെടുന്നു. ഏതായാലും സൈന്യവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഈ കത്ത് ഒരു വിഭാഗം സേനാ മേധാവികൾ സ്ഥിരീകരിക്കുന്നു. മറ്റു വിഭാഗം തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിച്ചതുപോലെ തങ്ങളല്ല ഈ കത്തിൽ ഒപ്പിട്ടത് എന്ന് പറയുന്നു. അതേസമയം രാഷ്ട്രപതി ഭവനും പറയുന്നു ഇത്തരത്തിലൊരു കത്ത് ഇല്ല എന്ന്. പക്ഷേ കത്തിന്റെ ഉറവിടം എന്താണ്, ഈ കത്തിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള ചോദ്യം അല്ലെങ്കിൽ അത്തരമൊരു ആശങ്ക ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്.